നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസ സിറ്റി മൃതദേഹങ്ങളുടെ തെരുവായി മാറിയിരിക്കുകയാണ്. പുതുതായി കണ്ടെടുത്തത് ഡസൻ കണക്കിന് മൃതദേഹങ്ങളാണ്. ഗാസ സിറ്റിയുടെ സമീപത്തെ തെൽ അൽ ഹവയിലും പരിസരങ്ങളിൽ നിന്നുമായി 70ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. വെടിനിർത്തൽ കരാർ എന്തായി എന്നതും ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. മാത്രമല്ല, ഈ ഇടയ്ക്ക് Israel സൈന്യം അവിടെ നിന്ന് പിന്മാറുന്നു എന്ന ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ഇടയ്ക്കായി Israel സൈന്യം അവിടെ നിന്ന് പിന്മാറുന്നു, ചില പ്രദേശങ്ങളിൽ നിന്നും പിന്മാറുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമുക്ക് ആ വിവരങ്ങളൊക്കെ വിശദമായി നോക്കാം. എവിടെ നിന്നൊക്കെയാണ് Israel സൈന്യം പിന്മാറുന്നത്, എന്താണ് ഇനി മുന്നോട്ടുള്ള പോക്ക് എന്നതടക്കമുള്ള വിശദാംശങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഗാസ സിറ്റിയിലെ ചില മേഖലകളിൽ നിന്നും പിൻവാങ്ങി തുടങ്ങിയിരിക്കുകയാണ് Israel സൈന്യം. ഒരാഴ്ചയിലേറെ അതിരൂക്ഷമായ നീണ്ടുനിന്ന ആക്രമണങ്ങൾ, അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പിന്മാറ്റം Israel സേന നടത്തുന്നത്. മാത്രമല്ല, നഗരത്തിലെ തലാൽ ഹവാ മേഖലയിൽ നിന്ന് 60 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് രക്ഷാപ്രവർത്തകരും വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. നഗരത്തിന്റെ മറ്റിടങ്ങൾ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ആക്രമണത്തിന് കാരണമായത് കഴിഞ്ഞ വർഷം അവസാനം Israel ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗാസ സിറ്റിയിൽ വീണ്ടും ഹമാസ് സംഘം ചേർന്നതാണ്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് സൈന്യം പിൻവാങ്ങിയ നഗരമേഖലകളിലേക്ക് ജനങ്ങൾ മടങ്ങിയെത്താൻ തുടങ്ങിയെന്നാണ്. ഗാൻ യൂനിസിൽ UK ആസ്ഥാനമായ സന്നദ്ധ സംഘടന അൽ ഗൈറിന്റെ 4 പ്രവർത്തകർ Israel വെടിവയ്പിൽ കൊല്ലപ്പെടുന്ന സാഹചര്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ദോഹയിലും കൈറോയിലുമായി പുരോഗമിക്കുന്ന സമാധാന ചർച്ച, അതിൽ ഗാസ Israel അതിർത്തിയിൽ ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുന്നതിന് നിർദ്ദേശമുയർന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. Israel സ്വീകരിച്ചിരിക്കുന്ന നിലപാട് സൈന്യം ഗാസ വിട്ടാലും ഈജിപ്ത് അതിർത്തിയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കില്ല എന്നാണ്. ഹമാസിനൊപ്പം മധ്യസ്ഥരായ ഈജിപ്തും ഇത് അംഗീകരിക്കുന്നില്ല ഈ ഒരു നിർദ്ദേശം. പകരം ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ബന്ദികളുടെ മോചനവും Israel സൈനിക പിന്മാറ്റവും സാധ്യമാക്കുന്ന 3 ഘട്ട വെടിനിർത്തൽ പദ്ധതിയുടെ ചർച്ചകളിൽ Israel പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. ഇതുവരെ ഗാസയിൽ Israel ആക്രമണങ്ങളിൽ 38,345 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 88,295 പേർക്ക് പരിക്കേറ്റു. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ തന്നെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങളെ Israel ഒഴിപ്പിച്ചിരുന്നു. ഇപ്പോഴും Israel വ്യാപക ആക്രമണം തുടരുന്നുണ്ട്. റാഫ, ഗാൻ യൂനുസ്, ഷുജായിയ എന്നിവിടങ്ങളിൽ നിരവധി കൂട്ടക്കുരുതികൾ അരങ്ങേറി. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള കരാർ Israel ഉം ഹമാസും അംഗീകരിച്ചുവെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളോടനുബന്ധിച്ച് ഇരു രാജ്യങ്ങളെയും വിഭജിക്കുന്ന 8 മൈൽ ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് സംബന്ധിച്ച് ഈജിപ്തുമായി ചർച്ച നടത്തുന്ന റിപ്പോർട്ട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് തള്ളി. എങ്കിലും ബൈഡൻ മുന്നോട്ട് വെച്ച ഉപാധികൾ ഇരുവരും അംഗീകരിച്ചുവെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. അതേസമയം ഈ ആഴ്ചയിലെ നാറ്റോ ഉച്ചകോടിയുടെ സമാപനത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച വാർത്താ സമ്മേളനം നടന്നിരുന്നു. ആ സമ്മേളനത്തിൽ പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞത് 6 ആഴ്ച മുമ്പ് താൻ ആവിഷ്കരിച്ച വെടിനിർത്തൽ പദ്ധതിയുടെ ചട്ടക്കൂട് Israel ഉം ഹമാസും അംഗീകരിച്ചുവെന്നും ഒരു കരാറിൽ എത്തിച്ചേരാനാകുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഹമാസിന്റെ അടിമത്തത്തിൽ കഴിയുന്ന 100-ലധികം ബന്ദികളുടെ കുടുംബങ്ങൾ Israel ഇൽ നെതന്യാഹു കരാർ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കുന്നതിൽ മുൻപന്തിയിലാണ്. 6 ആഴ്ചത്തെ പ്രാരംഭഘട്ടത്തിൽ വെടിനിർത്തലും മാനുഷിക സഹായവും ഉൾപ്പെടുന്നു. എല്ലാ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നും Israel സൈന്യം പിൻവാങ്ങുകയും ഗാസയിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളും പ്രായമായവരും മുറിവേറ്റവരുമായ ബന്ദികളെ Israel ഇൽ തടവിലാക്കിയ നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാർക്ക് കൈമാറും. Israel സൈന്യം ദീർഘകാലമായി തടഞ്ഞു വച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ പലസ്തീൻകാർക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനുള്ള സൗജന്യ പാതയും ഉണ്ടായിരിക്കും. ഈ കരാറിൽ ലംഘനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ 6 ആഴ്ചത്തെ വെടിനിർത്തലുണ്ടാകും. മൂന്നാം ഘട്ടം അന്താരാഷ്ട്ര ധനസഹായത്തോടെയുള്ള ഗാസ പുനർനിർമ്മാണം, എൻക്ലേവിനുള്ള പുതിയ ഫലസ്തീൻ ഭരണം, ഒടുവിൽ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കൽ എന്നിവ തുടങ്ങും.